2001 December 13 Delhi നഗരത്തിലെ തണുപ്പ് കൂടിയ ഒരു പ്രഭാതം. ഇളംവെയിൽ കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. ക്രമേണ ഡൽഹി നിരത്തുകളിൽ തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. വളരെ തിരക്ക് പിടിച്ച ആ റോഡിലൂടെ ഒരു അംബാസിഡർ കാർ സാധാരണയിലും വേഗത്തിൽ പാഞ്ഞു പോകുന്നു. അതിനുള്ളിലുള്ളത് 5 തീവ്രവാദികളാണ്. അവരുടെ കയ്യിൽ AK-47 പോലുള്ള ഗണ്ണുകളുണ്ട്. മാത്രമല്ല, അവരുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ കെട്ടിവെച്ചിട്ടുണ്ട്. അതുകൂടാതെ കയ്യിലിരിക്കുന്ന ബാഗുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചും വെച്ചിട്ടുണ്ട്. ആ കാറിന്റെ കറുത്ത സൈഡ് ഗ്ലാസുകൾ ഉയർത്തി വെച്ചിരിക്കുന്നതിനാൽ അതിനുള്ളിൽ ഇരിക്കുന്നവരെ ആർക്കും കാണുവാനും സാധിക്കുന്നില്ല. ഇത്രയധികം ആയുധങ്ങളും തോക്കുകളുമായി പോകുന്ന ആ കാറിന്റെ ലക്ഷ്യം ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിലേക്കാണ്. അവിടെയുള്ള ജനാധിപത്യ പ്രതിനിധികളെ കൊല്ലുക, അതിലൂടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം അവസാനിപ്പിക്കുക. ഇതായിരുന്നു ആ തീവ്രവാദികളുടെ ലക്ഷ്യം. വഴിയിൽ ഒരു തടസ്സവുമില്ലാതെ അവർ പാർലമെന്റ് ലക്ഷ്യമാക്കി പാഞ്ഞു പോയിക്കൊണ്ടിരുന്നു. അതേസമയം പാർലമെന്റിൽ പോട്ടോ ബിൽ അഥവാ തീവ്രവാദ വിരുദ്ധ നിയമ ബിൽ ഭരണപക്ഷം, അതായത് BJPയുടെ വാജ്പേയി സർക്കാർ അവതരിപ്പിക്കുകയായിരുന്നു. ബില്ലിലെ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം രൂക്ഷമായി പ്രതികരിക്കുന്നുണ്ട്. ഇതോടെ ആ സഭ മുദ്രാവാക്യം വിളികൾ കൊണ്ട് ശബ്ദമുഖരിതമായി. ഇരുപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളിലും ഉന്തും തള്ളിലും ഏർപ്പെടുന്നു. പക്ഷേ തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യാനായി ബില്ല് അവതരിപ്പിക്കുമ്പോൾ അതേ തീവ്രവാദികളിൽ ചിലർ പാർലമെന്റിലേക്ക് ആയുധങ്ങളുമായി അടുക്കുന്നത് അവർ അറിഞ്ഞിരുന്നില്ല. ലോക്സഭയിൽ ബഹളം കൂടിക്കൂടി വന്നപ്പോൾ ചെയർമാൻ 40 മിനിറ്റ് നേരത്തേക്ക് ചർച്ച നിർത്തിവെക്കുന്നു. ഈ ബ്രേക്ക് ടൈമിൽ തന്നെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയും പ്രതിപക്ഷ നേതാവ് സോണിയാഗാന്ധിയും തങ്ങളുടെ സർക്കാർ മന്ദിരങ്ങളിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. പ്രധാനമന്ത്രി പോയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ അല്പം റിലാക്സ് ആകുന്നുണ്ട്. നല്ല തണുപ്പുള്ള പ്രഭാതത്തിലേക്ക് ഇറങ്ങി വന്ന് ഇളം ചൂടുള്ള വെയിൽ ആസ്വദിക്കാൻ ചിലർ പാർലമെന്റിന്റെ പുറത്തും നിൽപ്പുണ്ട്. അപ്പോൾ സമയം ഏതാണ്ട് 11 മണി കഴിഞ്ഞ് 20 മിനിറ്റ് ആയിരുന്നു. വളരെ പെട്ടെന്ന് 9-ാം നമ്പർ ഗേറ്റിലെ എല്ലാവരും അലേർട്ടായി. കാരണം അന്നത്തെ ഉപരാഷ്ട്രപതിയായിരുന്ന കൃഷ്ണകാന്ത് തന്റെ ഒഫീഷ്യൽ ഹൗസിലേക്ക് പോകാനായി ഉടൻ ആ ഗേറ്റ് വഴി വരും എന്ന മെസ്സേജ് അവർക്ക് കിട്ടിയിരുന്നു. സെക്യൂരിറ്റി ഗാർഡ്സ് അവരുടെ ഡ്യൂട്ടിയിൽ ശ്രദ്ധ ചെലുത്തി. എല്ലാവരുടെയും ശ്രദ്ധ 9-ാം നമ്പർ ഗേറ്റിലേക്ക് വരാൻ പോകുന്ന ഉപരാഷ്ട്രപതിയുടെ കാറിലേക്കായി. ഈ സാഹചര്യം മനസ്സിലാക്കി പുറത്തുണ്ടായിരുന്ന DL 3CJ 1527 നമ്പറുള്ള ഒരു അംബാസിഡർ കാർ 9-ാം നമ്പർ ഗേറ്റ് വഴി അകത്തേക്ക് സ്പീഡിൽ കടന്നു പോകുന്നു. വളരെ വേഗത്തിൽ കാർ പാർലമെന്റ് പരിസരത്തേക്ക് പാഞ്ഞു ചെന്നു. പുറത്തേക്ക് പോകാൻ തയ്യാറാക്കി നിർത്തിയ ഉപരാഷ്ട്രപതിയുടെ കാറിൽ വന്ന് ശക്തിയോടെ ഇടിച്ച് നിൽക്കുകയായിരുന്നു ആ കാർ. കാറിൽ നിന്നും വളരെ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഈ 5 അക്രമികൾ AK-47 കൊണ്ട് കണ്ണിൽ കാണുന്നവരെയൊക്കെ നിറയൊഴിച്ചുകൊണ്ട് പാർലമെന്റിന്റെ അടുത്തേക്ക് നീങ്ങി. ഇന്ത്യ മഹാരാജ്യം മുഴുവനും പകച്ചുപോയ നിമിഷം. പക്ഷേ ഏതപകടത്തിലും പകയ്ക്കാതെ ജീവൻ കൊടുത്തും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ അവർ അവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ സുരക്ഷാ സൈനികർ. Welcome to unheard stories.
അകത്തേക്ക് പാഞ്ഞു വന്ന കാറിന്റെ വേഗത കണ്ടപ്പോൾ തന്നെ അപകടം മനസ്സിലാക്കിയ സുരക്ഷാ ഉദ്യോഗസ്ഥർ പാർലമെന്റിനുള്ളിലേക്ക് ആരെയും കടത്താതിരിക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. കാർ ഗേറ്റിൽ നിന്നും പാഞ്ഞ് അകത്തേക്ക് പോകുന്നത് കണ്ട സുരക്ഷാ ഗാർഡ് ഉദ്യോഗസ്ഥനായ ജഗദീപ് പ്രസാദ് യാദവ് തന്റെ തോക്കുമായി കാറിന്റെ പിന്നാലെ ഓടിയെടുത്തിരുന്നു. മുന്നിൽ കിടന്നിരുന്ന ഉപരാഷ്ട്രപതിയുടെ കാറിൽ ചെന്നിടിച്ചു നിന്ന അംബാസിഡർ കാറിൽ നിന്നും ചാടിയിറങ്ങിയ തീവ്രവാദികളെ ആദ്യം നേരിട്ടതും ഇതേ ജഗദീപ് തന്നെയായിരുന്നു. വളരെ സാഹസികമായി തന്നെയാണ് ജഗദീപ് അക്രമികളെ നേരിട്ടത്. ഭീകരരുടെ പാർലമെന്റിലേക്ക് കയറാനുള്ള പ്ലാൻ വൈകിപ്പിച്ചത് ഈ ജഗദീപിന്റെ വീരോചിതമായ ചെറുത്തുനിൽപ്പാണ്. ഇതിനിടയിൽ വെടിയേറ്റ് വീണ ജഗദീപ് തന്റെ അവസാന ശ്വാസം നിലയ്ക്കും വരെയും അവർക്ക് നേരെ വെടിയുതിർത്തുകൊണ്ടേയിരുന്നു. ഒടുവിൽ തന്റെ രാജ്യത്തിനായി ജഗദീപ് എന്ന ആ ധീരനായ സുരക്ഷാ ഉദ്യോഗസ്ഥൻ വീരമൃത്യു വരിക്കുന്നു. ഗേറ്റ് നമ്പർ 11 കടന്നെത്തിയ തീവ്രവാദികൾ ഗേറ്റ് നമ്പർ 9 ലക്ഷ്യം വെച്ച് മുന്നേറിയത്. ഗേറ്റ് നമ്പർ 9 വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഗേറ്റ് നമ്പർ 9 വഴിയാണ് പ്രധാനമന്ത്രി ലോക്സഭയിലേക്ക് പ്രവേശിക്കുന്നത്. പാർലമെന്റിനെ പറ്റി നല്ല രീതിയിൽ പഠിച്ചു തന്നെയാണ് അക്രമികൾ വന്നതെന്ന് അവരുടെ ഓരോ നീക്കങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. അവർ അടുത്ത ശ്രമം നടത്തിയത് കയ്യിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ കൊണ്ട് അവിടം തകർക്കാനുള്ള നീക്കമായിരുന്നു. പക്ഷേ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ചെറുത്തുനിൽപ്പ് അവർ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു. സ്ഫോടക വസ്തുക്കൾ കൃത്യമായി ഭീകരർക്ക് സ്ഥാപിക്കാൻ സാധിച്ചുവെങ്കിലും അത് ബ്ലാസ്റ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. ആ ബോംബ് ബ്ലാസ്റ്റ് ചെയ്യാതിരിക്കാൻ സുരക്ഷാ സൈനികർക്ക് നൽകേണ്ടി വന്നത് 3 ജീവനുകളായിരുന്നു. അതെ, 3 സുരക്ഷാ ഗാർഡുകൾ ബോംബ് ബ്ലാസ്റ്റ് തടയാനുള്ള ശ്രമം വിജയിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. പക്ഷേ അതിനിടയിൽ അവർക്ക് വെടിയേറ്റ് വീണു. ഈ 3 സൈനികരും പിന്നീട് വീരമൃത്യു വരിച്ചു. അപ്പോഴേക്കും സമയം 11 മണി കഴിഞ്ഞ് 30 മിനിറ്റ്. പ്രധാനമന്ത്രി പാർലമെന്റിൽ ഇല്ല എങ്കിലും ഉള്ളിലുള്ളത് അന്നത്തെ ആഭ്യന്തരമന്ത്രി ലാൽകൃഷ്ണ അദ്വാനി അടക്കം 200-ൽ പരം വരുന്ന MP-മാരും അധികാരികളുമായിരുന്നു. ഉള്ളിൽ സഭാ നടപടികൾ മുന്നോട്ട് പോവുക തന്നെയാണ്. പുറത്തു നടക്കുന്ന വെടിയൊച്ചകളൊക്കെ അവർ കരുതിയത് പ്രകടനത്തിന്റെ ഭാഗമായി നടത്തുന്ന പടക്കം പൊട്ടിക്കൽ ആണ് എന്നാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവും പുറത്തു നടക്കുന്നത് എന്താണെന്ന് അറിയാതെ തമ്മിൽ വാക്കേറ്റവും മുദ്രാവാക്യം വിളികളും നടത്തുകയാണ്. പുറത്ത് തീവ്രവാദികൾ രക്തം കൊണ്ട് ആറാടുന്നത് അവർ അറിഞ്ഞതുപോലുമില്ല. അപ്പോഴാണ് പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്റർ പ്രമോദ് മഹാജന്റെ ടേബിളിൽ ഇരുന്ന ഒരു ഫോൺ റിംഗ് ചെയ്യുന്നത്. ഫോൺ എടുത്ത് സംസാരിച്ച പ്രമോദ് മഹാജന്റെ മുഖഭാവം കണ്ടപ്പോൾ പുറത്തുനിന്ന് കേൾക്കുന്ന ശബ്ദം പടക്കം പൊട്ടുന്നതിന്റെ അല്ല, മറിച്ച് ബുള്ളറ്റിന്റെയും ഗ്രനേഡിന്റെയുമാണെന്ന് മനസ്സിലായി. കാര്യഗൗരവം മനസ്സിലാക്കിയ MP-മാർ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ പാർലമെന്റിൽ ജീവനും മരണത്തിനുമിടയിലായിരുന്നു ആ നേതാക്കൾ. നിരന്തരമായി ഉയർന്നു വന്ന വെടിയൊച്ചയും ഗ്രനേഡ് പൊട്ടുന്ന ഒച്ചയുമൊക്കെ പരിസരത്തെ ഭയചകിതമാക്കി. ഇതിനിടയിൽ ചില MP-മാരെ സുരക്ഷാ ഗാർഡുകൾ സുരക്ഷാ സ്ഥാനത്തേക്ക് മാറ്റുന്നുമുണ്ട്. ഈ ബഹളങ്ങൾക്കൊക്കെ ഇടയിലും 5 തീവ്രവാദികളും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് 9-ാം നമ്പർ ഗേറ്റ് ലക്ഷ്യമാക്കി നീങ്ങുന്നുണ്ട്. തീവ്രവാദികളും 9-ാം നമ്പർ ഗേറ്റും തമ്മിലുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇതിനിടയിൽ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ തന്റെ സമയോചിതമായ ഇടപെടലിലൂടെ 9-ാം നമ്പർ ഗേറ്റ് അടയ്ക്കുന്നു. തീവ്രവാദികളുടെ ആക്രമണം പ്ലാൻ ചെയ്തതുപോലെ തന്നെ അവർ നടപ്പിലാക്കി മുന്നേറി. പക്ഷേ ശക്തമായി തിരിച്ചടിച്ച സുരക്ഷാ സൈനികർ വളരെ പെട്ടെന്ന് തന്നെ 3 തീവ്രവാദികളെ വെടിവെച്ച് കൊല്ലുന്നു. ഇതോടെ ബാക്കിയുണ്ടായിരുന്ന 2 തീവ്രവാദികളും ആക്രമണം ശക്തമാക്കി. പക്ഷേ ഇതിനിടയിൽ നാലാമത്തെ അക്രമിയെയും സുരക്ഷാ ജീവനക്കാർ വെടിവെച്ചിരുന്നു. ഇതോടെ 5 പേരടങ്ങിയ തീവ്രവാദികളിൽ ഒരാൾ മാത്രം ബാക്കിയായി. ഒറ്റയ്ക്കായ ആ അവസാന ഭീകരൻ 1-ാം നമ്പർ ഗേറ്റിലേക്ക് പാഞ്ഞെടുത്തു. തുടർച്ചയായി ഫയർ ചെയ്തുകൊണ്ടാണ് അയാൾ 1-ാം നമ്പർ ഗേറ്റിലേക്ക് അടുത്തത്. ഈ ഗേറ്റിലൂടെയാണ് മന്ത്രിമാരും പത്രപ്രവർത്തകരും MP-മാരുമൊക്കെ സഭയിലേക്ക് കടക്കുന്നതും പുറത്തേക്ക് വരുന്നതും. ഗേറ്റിലേക്ക് അടുത്തുകൊണ്ടിരുന്ന അവസാന തീവ്രവാദിക്ക് പക്ഷേ അങ്ങോട്ട് അടുക്കാൻ സാധിക്കാത്ത വിധമുള്ള ചെറുത്തുനിൽപ്പാണ് സുരക്ഷാ ഭടന്മാർ നടത്തിയത്. ഇതോടെ 1-ാം നമ്പർ ഗേറ്റിനുള്ളിൽ കടക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ തീവ്രവാദി പെട്ടെന്ന് നിൽക്കുന്നു. തന്റെ ശരീരത്തിൽ കെട്ടിവെച്ചിരുന്ന ബോംബ് പൊട്ടിത്തെറിക്കാനുള്ള സ്വിച്ച് ഓൺ ചെയ്ത ശേഷം ഗേറ്റിലേക്ക് ഓടിക്കടക്കാനും സഭയ്ക്കുള്ളിൽ വെച്ച് പൊട്ടിത്തെറിക്കാനുമുള്ള ശ്രമമാണ് പിന്നെ നടത്തിയത്. പക്ഷേ 2 അടി മാത്രമാണ് അയാൾക്ക് മുന്നോട്ട് വയ്ക്കാനായത്. സുരക്ഷാ സൈനികർ ആ ഭീകരനെ ബുള്ളറ്റിൽ പൊതിയുകയായിരുന്നു. ഒരു നിമിഷം അയാൾ തറയിൽ വീണു. ശേഷം വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. പാർലമെന്റിന്റെ ഭിത്തികളിൽ ആ ഭീകരന്റെ മാംസകഷ്ണങ്ങൾ ചെന്ന് പതിച്ചു. അത്രയ്ക്ക് ഭീകരമായിരുന്നു ആ പൊട്ടിത്തെറി. പച്ചമാംസം കത്തിയെരിയുന്ന ഗന്ധം അവിടമാകെ പടർന്നു. ഒടുവിൽ 45 മിനിറ്റ് നീണ്ടുനിന്ന ഈ ആക്രമണത്തിൽ 5 ഭീകരരെയും സൈനികർ വെടിവെച്ച് വീഴ്ത്തുന്നു. കുറച്ചു മുൻപ് വരെ വെടിയൊച്ച നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിൽ ഇപ്പോൾ ആംബുലൻസുകളുടെയും പോലീസ് വണ്ടികളുടെയും ശബ്ദം സ്ഥാനം പിടിച്ചു. ഈ ആക്രമണത്തിൽ 9 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അതിൽ ഒരു വനിതാ സുരക്ഷാ ഉദ്യോഗസ്ഥയും ഉണ്ടായിരുന്നു. ഈ സംഭവത്തിൽ മുഴുവൻ രാജ്യവും സ്തംഭിച്ചു നിന്നു. ആക്രമണം നടന്നതിന് ശേഷം ഇതിനെപ്പറ്റി പ്രധാനമന്ത്രി വാജ്പേയി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇത് ഭാരതത്തിന് ഒരു വെല്ലുവിളിയാണ്. ഭീകരവാദികൾക്കെതിരെ രാജ്യം ശക്തമായി തന്നെ പ്രതികരിക്കും. അവർക്കുള്ള മറുപടി ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ തന്നെ നൽകും.
एक संकट है और संकट जिन्होंने पैदा किया है वो एक खतरनाक खेल खेल रहे हैं। हमारी राष्ट्र की सुरक्षा और राष्ट्र की सर्वप्रभुता को चुनौती दी गई है। हम इसका सामना करेंगे। हमने पहले भी कहा था और फिर दोहरा रहे हैं कि आतंकवाद का खात्मा हम अपने बल पर करेंगे।
ഈ സ്പീച്ച് പ്രധാനമന്ത്രി നടത്തുമ്പോൾ ഈ ആക്രമണം നടത്തിയത് ആരാണെന്ന് അറിയാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് നടന്ന അന്വേഷണത്തിൽ ഭീകരരുടെ മൃതദേഹത്തിലും ബാഗിലും നിന്ന് കിട്ടിയ തെളിവുകൾ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊണ്ടുചെന്നെത്തിക്കുന്നു. തെളിവുകൾ 100% വ്യക്തമാക്കിയ മറ്റൊരു കാര്യമാണ് ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ കൈകൾ ഉണ്ട് എന്നത്. ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെയെല്ലാം അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ID card, cellphone call records, പിന്നെ സഞ്ചരിച്ച വാഹനം എന്നീ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്. ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട്സിൽ പ്രവർത്തിച്ചിരുന്ന അഫ്സൽ ഗുരു, അയാളുടെ സഹോദരനായ ഷൗക്കത്ത് ഹുസൈൻ ഗുരുവും അയാളുടെ ഭാര്യ അഫ്സ ഗുരുവും പിന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അറബിക് പ്രൊഫസറായി പ്രവർത്തിച്ചിരുന്ന SR Geelani എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കേസ് സുപ്രീം കോടതിയിൽ എത്തുന്നു. വാദം കേട്ട കോടതി തെളിവുകളുടെ അഭാവത്തിൽ പ്രൊഫസർ SR ഗീലാനിയെയും അഫ്സ ഗുരുവിനെയും വെറുതെ വിട്ടു. പക്ഷേ അഫ്സൽ ഗുരുവിനെ കോടതി മരണം വരെ തൂക്കിലേറ്റാൻ വിധിക്കുന്നു. മാത്രമല്ല ഷൗക്കത്ത് ഹുസൈനെ 10 വർഷത്തെ കഠിന തടവിനും സുപ്രീം കോടതി വിധിച്ചു. 2013 അഫ്സൽ ഗുരുവിന്റെ ദയാഹർജി രാഷ്ട്രപതിയുടെ അടുക്കലെത്തുന്നു. അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി ഈ ദയാഹർജി നിഷ്കരുണം തള്ളിക്കളയുന്നു. അതേ വർഷം തന്നെ ഫെബ്രുവരി 9-ന് ഡൽഹിയിലെ തിഹാർ ജയിലിൽ രാവിലെ 8 മണിക്ക് അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റുന്നു. ഈ ശിക്ഷാ നടപടിയോടെ ഇന്ത്യ പാകിസ്ഥാനോട് മാത്രമല്ല മുഴുവൻ ലോകത്തിനും കൊടുത്ത സന്ദേശം തീവ്രവാദത്തിന് മുന്നിൽ ഒരിക്കലും ഇന്ത്യ തലകുനിക്കില്ലെന്ന് മാത്രമല്ല ശക്തമായ നടപടിയെടുക്കും എന്നുകൂടെയായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ.